ഹലോ, എല്ലാവർക്കും ഒരു കുട്ടി ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ration mustering എന്നതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ കണ്ണാടി ഗ്രാമപഞ്ചായത്തിൽ ration കട നടത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാനും ഈ ration മസ്റ്ററിങ്ങിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ വിളിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ration mustering എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ള ഏറ്റവും പുതിയൊരു തീരുമാനമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ration mustering ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ പറയുന്ന ആനുകൂല്യങ്ങൾ, ration ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അത് ചെയ്യാത്തവർക്ക് ഇനി ഒരിക്കലും ration ആനുകൂല്യങ്ങൾ കിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ration mustering നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അത് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസും കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കുറെ പേര് ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറെ പേർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് വീണ്ടും ഈ പറയുന്ന ration mustering ചെയ്യാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇനി അതിന് മുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ration mustering ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു ലിങ്ക് ഉണ്ട്, ഞാൻ താഴെ ആ ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ കയറിയിട്ട് നമ്മൾ ration കാർഡിന്റെ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾ already E K Y C ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കാണാൻ സാധിക്കുന്നതാണ്. ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും എൻഡിൽ ഇ കെ വൈ സി എന്നുള്ളത് ഡൺ എന്നുണ്ടാവും, അല്ലാത്തത് not done എന്നുണ്ടാവും എന്ന് കൂടെ ഉണ്ടാവും. ഞാൻ അതിന്റെ സ്ക്രീൻ റെക്കോർഡ് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പൊ അതുപോലെ ചെയ്താൽ മാത്രം മതിയാവും.
ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കോപ്പി ചെയ്യാം, അല്ലെങ്കിൽ e post Kerala dot G O V dot in കൊടുത്താലും നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് വരുന്നത്. അതിൽ തന്നെ നേരിട്ട് നമുക്ക് അതിൻ്റെ ഡേറ്റോ അല്ലെങ്കിൽ ഇയറും മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. അല്ലെ ration കാർഡ് നമ്പർ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുക. നമ്മൾ ration കാർഡിൻ്റെ ബാർകോഡിൻ്റെ താഴെയാണ് ആ നമ്പർ വരുന്നത്. അത് കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ഇതുപോലെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ആധാർ എന്നുള്ളത് അവിടെയുണ്ട്. അതിന് അടുത്ത് കെ വൈ സി ചെയ്തിട്ടുണ്ടെങ്കിൽ ഡൺ എന്ന് വരും, ഇല്ലെങ്കിൽ not done എന്ന് വരും.
അപ്പോൾ ഈ പറയുന്ന ഈ mustering ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഓൾറെഡി നേരിട്ട് പോയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള ration കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഉള്ളവർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, ഞാൻ ഓൾറെഡി എൻ്റേത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഓൾറെഡി ഡൺ എന്നുണ്ട്, not done എന്നുള്ളതുണ്ട്. അപ്പൊ അതുപോലെ നേരിട്ട് പോയി പർച്ചേസ് ചെയ്യുന്നവർക്ക് അത് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ എന്താണ് ഈ mustering കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറെ പേര് മരിച്ചവരൊക്കെ ഉണ്ടാവില്ലേ, അവരുടെ പേര് നമ്മൾ വെട്ടിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ആ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് റേഷന്റെ വിഹിതം വാങ്ങുന്നവരുണ്ടാവും. അപ്പൊ അതെല്ലാം നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ ഈ പറയുന്ന ration വിഹിതം കറക്റ്റ് ആയിട്ടുള്ളവരിലേക്ക് കറക്റ്റ് ആയിട്ട് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് ഈ ration mustering വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്ക് ഈ ഈ mustering ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി എങ്ങനെ ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും ഞാൻ നേരത്തെ തന്നെ പറയുണ്ടായി. എങ്ങനെയാണ് ഈ mustering ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ration കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും അവരുടെ ആധാർ കാർഡും ration കാർഡും കൊണ്ട് നേരിട്ട് ration ഷോപ്പിൽ ration കടയിലേക്ക് വരിക. അതിനുശേഷം നമ്മൾ ഫിംഗർ പ്രിന്റ് വെച്ചുകൊണ്ട് നമ്മൾ ഈ MUSTERING കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആ പറയുന്ന ഒരു പ്രോസസ്സ് വരുന്നത്. പക്ഷെ അതുപോലെ തന്നെ കുറച്ചുപേര് തെറ്റായിട്ടുള്ളൊരു ധാരണ വെച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു, ഫാമിലിയിലെ എല്ലാവരും ഒരുമിച്ച് വന്നുകൊണ്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഇല്ല കേട്ടോ. അപ്പൊ എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഈ സമയത്ത് തന്നെ വരണം എന്നുള്ളത്. അപ്പോ ഞാൻ ലീവ് കിട്ടില്ല, നമ്മൾ വർക്കിലായിരിക്കും. അപ്പൊ അപ്പോഴാണ് ഞാൻ ഈ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആള് പറഞ്ഞു അതിന്റെ കുഴപ്പമില്ല, ഓരോരുത്തർക്ക് ഓരോ സമയം വേണമെന്നുണ്ടെങ്കിൽ വന്ന് ചെയ്യാം, പക്ഷെ ഒക്ടോബർ എട്ടിന് മുന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു. ചിലപ്പോൾ ഒരുപാട് പേര് ഇനിയും പെൻഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ സമയം നീട്ടിയേക്കാം. ആള് നൂറ് ശതമാനം നീട്ടിയേക്കാം എന്നല്ല പറയുന്നത്, മേ ബി നമുക്ക് നീട്ടാനുള്ള ചിലപ്പോൾ ചാൻസസ് ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇനിയും ചെയ്യാൻ പറ്റാത്തതുണ്ട്. അപ്പൊ ഇനിയും കുറെ പേര് അത് ചെയ്യാനുണ്ട്, ഈ MUSTERING ചെയ്യാനുണ്ട്. ആ പോസ്റ്റ് മെഷീനിൽ തന്നെ കുറെ സമയം എടുത്തിട്ടാണ് കുറച്ച് പേരൊക്കെ ചെയ്യുന്നത്, ക്യൂ ഒക്കെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. ഓക്കെ, അപ്പോ ഈ പറയുന്ന ഓരോ വ്യക്തികളും പല സ്ഥലങ്ങളിലാണെങ്കിൽ കൂടിയും അവർക്ക് അവരുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ration ഷോപ്പിൽ പോയിട്ട് ഈ MUSTERING ചെയ്യാം. ആധാറിന്റെ ഒറിജിനൽ ആധാർ കയ്യിലുണ്ടായാൽ മതി. അതുപോലെ തന്നെ ration കാർഡിന്റെ ഫോട്ടോയോ കോപ്പിയോ കയ്യിലുണ്ടായാൽ മാത്രം മതി, നമുക്ക് ഈ ration mustering ചെയ്യാൻ പറ്റും. അതിനായിട്ട് നിങ്ങൾ ലീവ് എടുത്തുകൊണ്ട് പോകണമെന്നോ അല്ലെങ്കിൽ ഒരു സമയം കളയണമെന്നോ ഇല്ല. നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഷോപ്പിൽ പോയാൽ നമുക്ക് ചെയ്യാൻ പറ്റും, ration ഷോപ്പിൽ കേട്ടോ. അപ്പോൾ അത് ഒക്ടോബർ എട്ടിന് മുന്നായിട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ എനിക്കിങ്ങനെ ഒരു അറിവ് കിട്ടി. അപ്പോൾ ഇത് അറിയാത്ത ഒരുപാട് പേരുണ്ടാവും, എന്താണ് MUSTERING എന്ന് പോലും ചിലപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.